നമസ്കാരം. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും internet ഉണ്ട്. ഫോണിലായാലും ടാബിലായാലും ലാപ്ടോപ്പിലായാലും ഒക്കെ തന്നെ internet ഇല്ലാത്തവർ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആബാലവൃദ്ധം ജനങ്ങളും internet ഉപയോഗിക്കുന്നു. ഈ internet എങ്ങനെയാണ് നമ്മുടെ ഫോണുകളിലേക്ക് കിട്ടുന്നത്? എന്തായാലും നേരിട്ടല്ല, വിവിധ കേബിളുകൾ വഴി, കടലിനടിയിലൂടെയുള്ള കേബിളുകൾ വഴി, അതുപോലെ വിവിധ ഏജൻസികൾ വഴി ഒക്കെയാണ് നമുക്കിത് കിട്ടുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നേരിട്ട് ഉപഗ്രഹത്തിൽ നിന്ന് internet എടുക്കാനുള്ള ഒരു സാങ്കേതിക വിദ്യ വരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ആകാശത്ത് നിന്നും സാറ്റലൈറ്റ് വഴി നേരിട്ട് internet ലഭിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യ വ്യാപകമായത് ശതകോടീശ്വരൻ elon മസ്കിൻ്റെ star link സജീവമായി രംഗത്ത് വന്നതോടെയാണ്. കേബിൾ ബ്രോഡ്ബാൻഡോ ഒരു ടു ജി കണക്ഷൻ പോലുമോ സ്വപ്നം കാണാൻ കഴിയാത്ത സ്ഥലത്ത് പോലും സാറ്റലൈറ്റുകളിൽ നിന്ന് നേരിട്ട് വേഗതയേറിയ internet ലഭ്യമാക്കാൻ കെൽപ്പുണ്ട് സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് എന്ന ഈ സംവിധാനത്തിന്. ഇന്ത്യ ഈ രംഗത്തേക്കുള്ള യാത്ര തുടങ്ങിയിട്ട് അധികകാലമൊന്നുമായില്ല. ഭാരതി ഗ്രൂപ്പിന്റെ പിന്തുണയുള്ള വൺ വെബ്, റിലയൻസ് ജിയോ എന്നീ കമ്പനികൾക്കാണ് രാജ്യത്ത് internet ബ്രോഡ്ബാൻഡ് തുടങ്ങാനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നത്. starlink അനുമതിക്ക് വേണ്ടിയുള്ള അന്തിമഘട്ട നടപടിക്രമങ്ങൾ പിന്നിടുന്നുണ്ട്. സ്പെക്ട്രം ലേലം ഇല്ലാതെ തന്നെ സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് അനുവദിക്കാം എന്നുകൂടി വന്നതോടെ സ്റ്റാർലിങ്കിനും വൺ വെബിനും അപ്പുറം ആമസോൺ ഖൈപ്പറും ജെഫ് ബെബോസിന്റെ ബ്ലൂ ഒറിജിനുമടക്കം വരാനുള്ള പദ്ധതികളെല്ലാം നമ്മുടെ രാജ്യത്ത് വേദിയൊരുങ്ങും. internet കണക്ടിവിറ്റി ഉള്ളതും ഇല്ലാത്തതുമായ പ്രദേശമെന്ന വിവേചനം ഇല്ലാതാക്കാൻ ഇതുവഴി സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേബിളുകൾ വഴിയോ മൊബൈൽ ഫോൺ നെറ്റ്വർക്കുകൾ വഴിയോ വൈഫൈ പോലുള്ള എന്തെങ്കിലും ഉപാധികൾ വഴിയോ ആണ് നിലവിൽ നമ്മൾ ഡേറ്റ നമ്മുടെ ഫോണിലോ കമ്പ്യൂട്ടറുകളിലോ ഒക്കെ എത്തുന്നത്. ഈ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒത്തിണങ്ങിയാൽ മാത്രമേ നിലവിൽ internet ഡേറ്റ തടസ്സമില്ലാതെ ലഭിക്കുകയുള്ളൂ. അതല്ലേ സത്യം? എന്നാൽ മാറുകയാണ് സ്ഥിതി. കൃത്രിമ ഉപഗ്രഹങ്ങളിൽ നിന്ന് നേരിട്ട് ഒരു ഇടനിലക്കാരൻ്റെയും സഹായമില്ലാതെ അതിവേഗ internet ലഭ്യമാക്കുകയാണ് സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡുകൾ എന്ന സംവിധാനം. ഡി ടി എച്ച് വഴി ടെലിവിഷൻ ചാനലുകൾ നൽകുന്നത് പോലെ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകും. ഒരു ചെറിയ ഡിഷ് ആന്റിനയും ഒരു റിസീവറും അടങ്ങുന്ന കിറ്റ് കയ്യിലുണ്ടെങ്കിൽ ഭൂമിയിൽ എവിടെ പോയാലും നെറ്റ് കിട്ടില്ല എന്ന പരാതി ഇല്ലേ ഇല്ല. സാങ്കേതിക വിദ്യയുടെ മേന്മ കൂടുമ്പോൾ ചിലപ്പോൾ അതുപോലും വേണ്ടിവരില്ല ഇനി അങ്ങോട്ട്. ഹിമാലയത്തിലെ മഞ്ഞുമലകളിലും മരുഭൂമിയിലും അതുപോലെ യുദ്ധഭൂമികളിലും ഒക്കെ തന്നെ സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് സേവനം എല്ലാവർക്കും ഉപകരിക്കാം. പ്രത്യേകിച്ചും സൈനിക മേഖലയിലൊക്കെ തന്നെ ഇത് വലിയ സഹായം ചെയ്യും. ഈ ബങ്കറുകളിലും മറ്റും ഒളിച്ചിരിക്കുന്ന പട്ടാളക്കാർക്ക് എല്ലാ വിവരങ്ങളും കൈമാറാനും യുദ്ധഭൂമിയിൽ മേൽക്കൈ നേടാനും ഒക്കെ തന്നെ നമ്മുടെ റഷ്യ ഉക്രൈൻ യുദ്ധഭൂമിയിൽ ഈ ഒരു starlink വലിയ തോതിലുള്ള പങ്ക് വഹിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. എന്തുകൊണ്ട് satellite internet കൃത്രിമ ഉപഗ്രഹങ്ങൾ വഴി internet എന്നത് പുതിയൊരു സങ്കല്പമൊന്നുമല്ല. എന്നാൽ ഒരു വലിയ വാണിജ്യ മാതൃക എന്ന രീതിയിൽ ഉപഗ്രഹ internet നടപ്പിലായി തുടങ്ങിയത് അടുത്ത കാലത്താണ്. ബഹിരാകാശത്ത് വിക്ഷേപിച്ച് വിക്ഷേപിച്ച ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റുകൾ കാലങ്ങളായി ഇവ ആശയവിനിമയ രംഗത്തെ വമ്പന്മാരാണ്. ഭൂമിയിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തിയാറായിരം കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലാണ് ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുക. നമ്മുടെ ഇന്ത്യയുടെ സാറ്റലൈറ്റുമുണ്ട്. അതിന് താഴെ രണ്ടായിരം കിലോമീറ്റർ മുതൽ അതുവരെയുള്ള ഭ്രമണപഥത്തിലാണ് മീഡിയം എർത്ത് ഓർബിറ്റ് സാറ്റലൈറ്റുകളും വിക്ഷേപിച്ചിട്ടുണ്ടാവുക.
ടെലിവിഷൻ അടക്കമുള്ള ഒരു ഭാഗത്തേക്ക് മാത്രമുള്ള ആശയവിനിമയ ഉപാധികൾക്ക് അതിവിദൂരത്തിലുള്ള സാറ്റലൈറ്റുകൾ മതിയാകും. കാരണം സാറ്റലൈറ്റിൽ നിന്ന് സിഗ്നലുകൾ സ്വീകരിച്ചാൽ മാത്രം മതി, അവയ്ക്ക് വേറെ ജോലിയൊന്നുമില്ല. എന്നാൽ ഇന്റർനെറ്റിൻ്റെ കാര്യം അങ്ങനെയല്ല. നമുക്ക് അങ്ങോട്ടും അവിടെ നിന്നിങ്ങോട്ടും ഒക്കെ തന്നെ ആശയവിനിമയം ആവശ്യമാണ്. എന്ന് മാത്രമല്ല, ഇവയ്ക്കിടയിലുള്ള മില്ലി സെക്കൻഡ് ഇടവേളകൾക്ക് അതിൻ്റേതായ വിലയുണ്ട് താനും. ലേറ്റൻസി എന്ന് വിളിക്കുന്നത് ഈ ഇടവേളകളെയാണ്. അവിടെയാണ് നൂറ്റി അറുപത് കിലോമീറ്ററിനും രണ്ടായിരം കിലോമീറ്ററിനും ഇടയിലുള്ള ലോ എർത്ത് ഓർബിറ്റിൽ, അതായത് എൽ ഇ ഒ വിക്ഷേപിച്ചിരിക്കുന്ന സാറ്റലൈറ്റ് കോൺസ്റ്റലേഷനുകൾ, അതായത് ഈ ഒരു യൂണിറ്റിനെ പറയുന്നതാണ് കോൺസ്റ്റലേഷൻ എന്ന്. സാറ്റലൈറ്റ് ഇന്റർനെറ്റിന് വേണ്ടി പ്രധാനമായി ആശ്രയിക്കുന്നത് ലോ എർത്ത് ഓർബിറ്റിലുള്ള ഈ ഉപഗ്രഹ കൂട്ടങ്ങളെയാണ്. പ്രത്യേകിച്ച് ഇവർ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്ന നിരവധി ചെറു ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥം താരതമ്യേന ഭൂമിയോട് അടുത്തതായിരിക്കും എന്നതുകൊണ്ടാണ് ഇത്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ ലേറ്റൻസി, അതായത് ഇടവേളകൾ, കുറഞ്ഞ ലേറ്റൻസിയും വേഗവുമുള്ള internet ലഭ്യമാക്കുകയും ചെയ്യും. ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന സാറ്റലൈറ്റ് ഇന്റർനെറ്റിൻ്റെ സാങ്കേതിക ലളിതമായി പറഞ്ഞാൽ ഇതാണ്. പിന്നെ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. കേബിൾ ബ്രോഡ്ബാൻഡ് കേബിൾ ബ്രോഡ്ബാൻഡുമായും ഫൈവ് ജിയുമായിട്ടുമൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതുപോലെ ഗുണദോഷ സമ്മിശ്രം എന്ന് പറയുന്നത് പോലെയാണ്. ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും ഉയർന്ന വേഗമുള്ള internet കിട്ടും എന്നത് മാത്രമല്ല, ഭൂകമ്പമോ പ്രളയമോ മറ്റ് ദുരന്തങ്ങൾ വന്നാലൊന്നും internet മുടങ്ങില്ല. ശത്രുരാജ്യമോ പ്രകൃതിക്ഷോഭമോ ആശയവിനിമയ അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തെറിഞ്ഞാലും സാറ്റലൈറ്റ് ഇന്റർനെറ്റിന് ഒന്നും സംഭവിക്കില്ല. സംഭവിക്കണമെങ്കിൽ സാറ്റലൈറ്റിന് എന്തെങ്കിലും സംഭവിക്കണം, അതങ്ങ് ഭ്രമണപഥത്തിലല്ലേ, അതിനൊന്നും ഏതായാലും പറ്റില്ല. ഒന്നല്ല, അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ഉപഗ്രഹങ്ങളുടെ ശൃംഖലയായതുകൊണ്ട് തന്നെ ബഹിരാകാശ യുദ്ധത്തിനുമൊക്കെ സമീപഭാവിയിൽ സാധ്യത കുറവാണ്. അതേസമയം അത്യാഹിത സന്ദർഭങ്ങളിൽ അടിയന്തര സഹായം എന്ന തലത്തിൽ ഇവയ്ക്ക് പ്രവർത്തിക്കാനും സാധിക്കും. യുദ്ധഭൂമിയിലെ ഒക്കെ സ്റ്റാർലിങ്കിൻ്റെ പ്രവർത്തനങ്ങൾ നേരത്തെ വിലയിരുത്തിയിരുന്നു. ഉയർന്ന ഭ്രമണപഥങ്ങളിലുള്ള ഉപഗ്രഹങ്ങളുമായി ആശയവിനിമയം നടത്താനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ അത്ര ഊർജ്ജം വേണ്ട എന്ന് മാത്രമല്ല, അത്ര കരുത്തുള്ള ട്രാൻസ്മിഷൻ ഉപകരണങ്ങളുടെ ആവശ്യവും ഇല്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവയെ അപേക്ഷിച്ച് ഓപ്പറേറ്റർമാർക്ക് ചിലവും കുറവാണ്. എന്നാൽ വേഗക്കുറവ്, കാലാവസ്ഥ മോശമായാൽ നേരിടുന്ന സിഗ്നൽ പ്രതിസന്ധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മൊബൈൽ കേബിൾ ബ്രോഡ്ബാൻഡുകളെ അപേക്ഷിച്ച് ഉപഭോക്താക്കൾ മുടക്കേണ്ട കൂടിയ തുക തുടങ്ങിയവ ഇതിൻ്റെ ചില ന്യൂനതകളായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. എന്തായാലും ലോകം മാറുകയാണ്. നമ്മളിനി മറ്റ് ഇടനിലക്കാരുടെ സേവനങ്ങളില്ലാതെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഓപ്പറേറ്റർമാരുടെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സർവീസ് ഓപ്പറേറ്റർമാരുടെ സേവനങ്ങളൊന്നും ഇല്ലാതെ തന്നെ നേരിട്ട് നമ്മുടെ മൊബൈലിലേക്കും നമ്മളുടെ ലാപ്ടോപ്പിലേക്കുമൊക്കെ internet നേരിട്ട് ലഭിക്കുന്ന ആ കാലത്തേക്ക് നമ്മൾ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അതിവേഗം എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ ഭാവിയിൽ അതൊക്കെ തന്നെയായിരിക്കും ലോകം കാണുന്നത്. എന്തിനേയും ഏതിനേയും ശാസ്ത്ര സാങ്കേതിക വിദ്യ കൊണ്ട് കീഴ്പ്പെടുത്താം എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഈ satellite internet സംവിധാനം ഒരുക്കുന്നത്. പല കമ്പനികളും ഇതുമായി ബന്ധപ്പെട്ട പല ഗവേഷണങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പോൾ starlink മാത്രമല്ല, മറ്റ് പല കമ്പനികളും ഈ മേഖലകളിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഭാവിയിൽ ഇന്ത്യയും ഈ രംഗത്തേക്ക് അതിവേഗം നടന്നെടുക്കും. കാരണം നമ്മളുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളും മേന്മകളുമൊക്കെ തന്നെ ലോകത്തോട് കിടപിടിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഒരു ഡിഷാൻറ്റിനെയും ഒരു കുഞ്ഞ് റിസീവറുമുണ്ടെങ്കിൽ എവിടെ പോയാലും internet. അതാണ് ഈ ഉപഗ്രഹ internet സംവിധാനത്തിൻ്റെ പ്രത്യേകത.